എന്താ ആബിദാക്ക ഇവിടെ ഒന്ന് കുളിക്കണേ? വീട്ടിൽ വെള്ളമൊന്നുമില്ല.
വീട്ടിലെ വെള്ളമില്ല. ഇന്നലെ കറണ്ട് പിന്നെ ഇടി വെട്ടിയപ്പോഴേ മോട്ടോർ കത്തിപ്പോയി, കറണ്ടും ഇല്ല. അപ്പൊ ഇങ്ങനെ കുളിക്കാൻ അന്വേഷിച്ചപ്പോഴാണ് ഞാൻ സുഹൃത്തിനോട് ചോദിച്ചത്, ഒന്ന് കുളിക്കാൻ പറ്റിയ വീട്ടിലേക്ക്. അപ്പൊ അവൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു പുതിയ ഷവർ സംവിധാനം ഉണ്ട്, മറ്റേ കേരള വാട്ടർ അതോറിറ്റിന്റെ ഭാഗമായിട്ട് ഷവറുണ്ട്. ഇത് അപ്പൊ ഇത് 5-6 മാസമായിക്കണല്ലോ ഇങ്ങനെ, പക്ഷെ ആരും ഉപയോഗപ്പെടുത്തില്ല, ആരും കുളിക്കണില്ല. അപ്പൊ അത് ഉപയോഗപ്പെടുത്താം നമ്മള്.
ഒരു പ്രതിഷേധമാണ് വാട്ടർ അതോറിറ്റിനോടുള്ള.
ഇത് എനിക്കിപ്പോ ഉപകാരമാണ്. പ്രതിഷേധമാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ കൂട്ടാം. കാരണം വെള്ളം, നല്ല വെള്ളം മാസങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുക, മാസങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ആർക്കും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഈ വെള്ളം എന്ത് ചെയ്യണം? നമ്മൾ കുളിച്ച് ഉപയോഗപ്പെടുത്താം.
ആ വീട്ടിൽ കെട്ടി മോട്ടർ കംപ്ലൈന്റ് ആയതുകൊണ്ട് അതൊരു ഉപകാരമായി, ഇതൊരു ഉപകാരമായില്ല.
അപ്പോഴാണ് എനിക്കിത് തോന്നിയത്. അതെ, ഈ പബ്ലിക്കിൽ നഗ്നത കാട്ടിയതെന്ന് പറയണ്ട. ഫാന് പിന്നെ മുണ്ടും മനിയനൊക്കെ ഇട്ടത്
ആ വീട്ടിൽ നിന്നൊക്കെ സെറ്റപ്പ് ചെയ്ത് വന്നാണ്, സോപ്പും ഒക്കെ ആയിട്ട്.
പിന്നല്ല കുളിക്കാനായിട്ട് വന്നോ. കുറച്ച് വെള്ളമാണ് കൊണ്ടുവന്നത്, പെണ്ണുങ്ങളൊക്കെ കുളിക്കാണ്ടല്ലോ, അവരൊക്കെ ഇവിടെ കൊണ്ട് കുളിക്കാൻ പറ്റില്ല. അപ്പൊ ആരെങ്കിലും കുളിക്കാണ്ടോ വരിട്ടോ, ഇവിടെ കുളിക്കാൻ ഇഷ്ടം പോണം വെള്ളം ഉണ്ടതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
ഇതിവിടെ എത്ര ആയിപ്പോ ഇതിങ്ങനെ പോലണീട്ട്?
ഞാൻ അന്വേഷിച്ചപ്പോ 6 മാസമായി പറയുന്നത്, 6 മാസമായി എന്നാണ്.
ആ ഇത് ഏതിന്റെ വെള്ളാണ്?
കേരള വാട്ടർ അതോറിറ്റിന്റെ നമ്മളെ വെള്ളം, നമ്മളെ വെള്ളം ഒരു കൂട്ടർക്ക് അവകാശപ്പെട്ടതല്ല.
ആ നമ്മളെ വെള്ളം.
അതൊരു വിഭാഗം, അവരെ നമ്മൾ പണി ഏൽപ്പിച്ചു. നമ്മൾ നികുതി കൊടുത്ത് അവർക്ക് ശമ്പളം കൊടുത്ത് അവരിതിനെ ഏൽപ്പിച്ചതാ. നമ്മളെ വെള്ളമാണ്, നമ്മളെ പൈസയാണ്. മനസ്സിലായില്ലേ?
ആ.